പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പത്താമുദയത്തിലെ പൊങ്കാലയെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. PATHAMUDAYAM എല്ലാത്തിൻ്റെയും ഉദയമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. എല്ലാം ഇങ്ങനെ ഉദിച്ചുയർന്നു വരുന്ന സമയം. ഈ ദിവസം ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും വളരെ പുരോഗതി ഉണ്ടാകുമെന്ന് പണ്ടേക്ക് പണ്ടേ നമ്മുടെ മഹത്തുക്കളായിട്ടുള്ള പൂർവികർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വീടിന് പാല് കാച്ചൊക്കെ അവർ പത്താമുദയത്തിന് തന്നെ ചെയ്യും. PATHAMUDAYAM എന്ന് പറയുമ്പോൾ മേടം 10-ാം തീയതിയാണ്. അപ്പോൾ ഈ വർഷം 2025 ഏപ്രിൽ മാസം 23-ാം തീയതിയാണ് PATHAMUDAYAM വരുന്നത്. അന്നൊരു ബുധനാഴ്ചയും കൂടിയാണ്. വളരെ ഉത്തമം. സൂര്യൻ അതിൻ്റെ പരിപൂർണമായ തേജസ്സോടുകൂടി ഭൂമിയിൽ ഉദിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ PATHAMUDAYAM. ഈ ദിവസം ആദിത്യന് ദോഷമുള്ളവർ, ജാതകത്തിൽ ആദിത്യന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർ, ആദിത്യ ദശയിലുള്ള ദോഷം അനുഭവിക്കുന്നവർ, അവർക്കെല്ലാം അന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ, സൂര്യന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ, അതുകൊണ്ട് നേട്ടമുണ്ടായി വരും. മാത്രമല്ല ഈ സൂര്യൻ എന്ന് പറയുന്നത് ആദിത്യൻ ഈ ഭൂമിയിലുള്ള സർവചരാചരങ്ങൾക്കും അവരുടെ എല്ലാം പ്രീതി കാണിച്ച് ഈ ഭൂമിയിൽ ജീവന് വളരാനുള്ള എല്ലാം നൽകി, കരുത്തും നൽകി നിലകൊള്ളുന്ന ഒന്നാണ്. ഈ സൂര്യൻ്റെ പ്രഭാവത്തിൽ തന്നെയാണ് ഈ ഭൂമി നിലകൊള്ളുന്നത്, ഇവിടുത്തെ ജീവനും എല്ലാം. അപ്പൊ സൂര്യൻ്റെ പ്രസാദം നമുക്ക് നിത്യേന കിട്ടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സൂര്യൻ്റെ സൂര്യപ്രകാശം മാത്രമല്ല ആ എനർജി എന്ന് പറയുന്നത്. അതിൽ നിന്ന് കിട്ടേണ്ടുന്ന ആ പ്രകാശമൊന്നും മാത്രമല്ല, ചൂടും മാത്രമല്ല, നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത കുറേയധികം ഗുണങ്ങളും കൂടി നമുക്ക് ഈ സൂര്യൻ്റെ പ്രീതി കൊണ്ട് കിട്ടുന്നു എന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ സൂര്യൻ നമ്മുടെ മേല് അത്രത്തോളം പ്രീതിതമായി കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം, സമ്പത്ത്, ഐശ്വര്യം എന്ന് വേണ്ട, ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്ക് ഏറ്റവും സുഖകരമായിട്ട് ജീവിക്കാൻ പോകുന്ന എല്ലാം ലഭിക്കുന്നതാണ്. അപ്പൊ മേടപ്പത്തിന്റെ അന്ന് ഒരു PONGALA ഇടണം. നമ്മുടെ പല വീടുകളിലും മേടപ്പത്തിന് പൊങ്കാലയുണ്ട്. പക്ഷെ യഥാവിധി മേടപ്പത്തിന് എങ്ങനെ ഒരു PONGALA ഇടണമെന്ന് ഇന്നും പലർക്കും അറിയില്ല. സ്വന്തം വീട്ടിൽ ഇടാം, അമ്പലത്തിലൊന്നും പോവേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെയാണ് മേടപ്പത്ത് PONGALA ഇടേണ്ടത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandanamadom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ ഹൈന്ദവ ആചാര സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ അറിവുകൾ നൽകുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ അതിലൂടെ ലഭിക്കും. മാത്രമല്ല, ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവയൊക്കെ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് അതും. അപ്പോൾ ഒരു മാസത്തേക്കായിരിക്കും നിങ്ങൾ ഒരു വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ പൂജാ പ്രാർത്ഥനകൾ ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളെ ഇപ്രകാരം നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രമൊക്കെ രേഖപ്പെടുത്തണം. പക്ഷേ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മേടപ്പത്തിനും ആദിത്യ PONGALA. എങ്ങനെയാണ് ആദിത്യ PONGALA ഇടുക? ആദിത്യ PONGALA അല്ലാതെ ഇടുന്ന പലരുണ്ട് ആദിത്യ ദോഷങ്ങൾക്ക്. അതുപോലെ തന്നെയാണ് ആദിത്യ PONGALA. ഇതിന് വെള്ളയരി ഉപയോഗിച്ച്, പച്ചരി ഉപയോഗിച്ചാണ് നമ്മൾ PONGALA ഇടുന്നത്. അതിൽ ശർക്കരയിട്ട് തയ്യാറാക്കാം, എങ്കിലും പൊതുവിൽ വെള്ളയരി മതി. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ സൂര്യോദയത്തിന് മുമ്പ് നമുക്ക് 6:15 മുതൽ 6:37 വരെയുള്ളൊരു സമയം സൂര്യോദയത്തിന് വേണ്ടി പരിഗണിക്കാം. വിവിധ ദേശങ്ങളിൽ വ്യത്യസ്തമാണ്. നിങ്ങൾ മറ്റൊരു നാട്ടിൽ ആണുള്ളതെങ്കിൽ അവിടുത്തെ സൂര്യോദയ സമയം പരിഗണിച്ചാൽ മതി. ആ സൂര്യൻ ഉദിച്ചു വരുന്നൊരു സമയത്തെ പരിഗണിച്ചാൽ മതി. അല്ലാതെ ജ്യോതിഷത്തിൽ പറയുന്ന പൂർണ്ണ സമയത്തെ അവിടെ എടുക്കേണ്ടതില്ല. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? രാവിലെ ഒരു 5:30-ക്കൊക്കെ ആകുമ്പം, അല്ലെങ്കിൽ ഒരു 5:45 ആ ഒരു ടൈം, ഓരോരുത്തർക്കും PONGALA ഇട്ട് അത് തിളച്ചു വരാനുള്ള സമയം നമ്മൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എത്ര വേഗതയിൽ അത് തയ്യാറാക്കാൻ പറ്റുമെന്നുള്ള കാര്യം. എന്തായാലും ഒരു 5:30, 5:35 കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് PONGALA ഇടണം. വീട്ടിൻ്റെ മുറ്റത്ത്, നേർമുറ്റത്ത് ഇടുന്നതാണ് നല്ലത്. ചാണകം ഉണ്ടെങ്കിൽ ചാണകം കൊണ്ട് അവിടെ മെഴുകിയിട്ട് നമുക്ക് PONGALA ഇടാം. ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഒരു വാഴയില വെച്ച് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കണം. അതിൽ പഴം, അവൽ, മലർ മുതലായൊക്കെ വച്ച് നമുക്ക് ആ ഗണപതിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിൽ നമുക്ക് ഒരുക്കി വയ്ക്കാം. പിന്നെ നമുക്ക് വേണ്ട എന്താണ്? 3 ഇഷ്ടിക. എന്താണ് അടുപ്പ് കൂട്ടാൻ. 3 ഇഷ്ടിക ഇല്ലെങ്കിൽ നമുക്ക് സിമെൻറ്റ് ബ്ലോക്സ് ആണ് കിട്ടുന്നതെങ്കിൽ അതാവാം. പക്ഷെ സ്റ്റൗ ഒക്കെ എടുത്തുകൊണ്ടൊന്നും പുറത്ത് വെച്ച് കത്തിക്കരുത്, അതല്ല അതിൻ്റെ രീതി. നിങ്ങൾ കല്ല് തന്നെ, കാട്ടുകല്ലായാലും കുഴപ്പമില്ല, കൂട്ടി തന്നെ ഈ അടുപ്പൊരുക്കണം. അരി ആവശ്യത്തിന് മതി. അരി കഴുകി നമ്മൾ വച്ച് വെള്ളം തിളച്ചതിന് ശേഷം ഓം ഹ്രീം ആദിത്യായ നമഃ MANTRAM 8 ജപിച്ച് അരി നമുക്ക് വെള്ളത്തിലിടാം. അത് പിന്നെ ആദിത്യ മന്ത്രങ്ങളൊക്കെ അറിയാമെന്നുള്ളവർ അത് ജപിക്കണം. ഇല്ലെങ്കിൽ ഓം ഹ്രീം ആദിത്യായ നമഃ MANTRAM ജപിച്ചാൽ മതി. എന്നിട്ട് തീയിട്ട് നന്നായിട്ട് വെള്ളം തിളയ്ക്കട്ടെ, അത് വെന്ത് വരട്ടെ. വെന്ത് വരുമ്പം കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് ഇളക്കി പാകമാകുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. ഇതിനോടൊപ്പം ശർക്കര PONGALA ഇടണമെന്നുള്ളവർക്ക് ശർക്കര പൊങ്കാലയാവാം. ഇതിൽ പാല് ചേർത്ത് പൊങ്കാലയാക്കണമെന്നുള്ളവർക്ക് അങ്ങനെയാവാം. വെറും വെള്ളച്ചോറ് മതി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പൊതുവിൽ വിധി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പം സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത്, അങ്ങനെ പ്രഭാത രശ്മികളൊക്കെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു 6:30 6:35 കഴിയുമ്പോൾ അങ്ങനെ വരും. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരികയാണ്. ഭഗവാന്റെ ആ പ്രഭാകിരണങ്ങൾ നമ്മളെ ഈ അടുപ്പത്ത് വച്ചിരിക്കുന്ന ആ നിവേദ്യത്തിലേക്ക് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അടുപ്പത്ത് വെച്ച് നേദിക്കരുത്, മുന്നിലേക്ക് ഇറക്കി വെക്കണം. പിന്നിലേക്കല്ല, മുന്നിലേക്ക്, അടുപ്പിൻ്റെ മുന്നിലേക്ക് ഇറക്കി വെക്കണം. മുന്നിലേക്ക് ഇറക്കി ഈ പ്രസാദ നിവേദ്യം വച്ചിട്ട് നമ്മളതിൽ കുറച്ച് ജലം ഒരു കിണ്ടിയിൽ തീർത്ഥം ഉണ്ടാക്കാൻ അറിയാമോ നിങ്ങൾക്ക്? ഇല്ലെങ്കിൽ പറഞ്ഞുതരാം. ലളിത തീർത്ഥം, ലളിതമായിട്ട് തീർത്ഥം ഉണ്ടാക്കാം. ഒന്നിൽ ഗായത്രി മന്ത്രം ജപിച്ച് നമുക്ക് കിണ്ടിയിൽ ഇച്ചിരി വെള്ളം എടുത്ത് രണ്ട് തുളസിയില എടുത്ത് അതിട്ടിട്ട് ഓം ഭർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന മന്ത്രം ചൊല്ലി 8 തവണ ചൊല്ലി നമുക്ക് തീർത്ഥം ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഓം ഗംഗായേ വിശ്വമുഖ്യേ നാരായണ്യേ നമോസ്തുതേ എന്നുള്ള മന്ത്രം ജപിച്ച് തുളസിയില വെള്ളത്തിലോട്ട് ഇട്ട് നമുക്ക് തീർത്ഥം ഉണ്ടാക്കാം. ഇനി ഒന്നുമില്ല അറിയില്ലെങ്കിൽ ആ കിണ്ടിയിലെ ജലത്തിലേക്ക് നമ്മൾ മോതിരവിരലില്ലേ, വലത് കൈയിലെ മോതിരവിരല തൊട്ട് ഓം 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 എന്ന് 3 വട്ടം ജപിച്ച് തീർത്ഥം ഉണ്ടാക്കാം. 2 തുളസിയിലയും കൂടെ അതിൽ ഇട്ടേക്കണം എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് ആ മുന്നിലിറക്കി വെച്ച നിവേദ്യം, അതായത് PONGALA, അതിലേക്ക് 3 വട്ടം നമ്മൾ ജലം തളിക്കുക, കിണ്ടിയിലെ തീർത്ഥം തളിക്കുക. എന്നിട്ട് 3 പുഷ്പമോ തുളസിയിലോ ഇടുക. വീണ്ടും 3 വട്ടം ജലം തളിക്കുക, കിണ്ടിയിലെ ജലം തളിക്കുക. എന്നിട്ട് ഭഗവാനെ കിഴക്കോട്ട് നോക്കിയാണ് നമ്മൾ ഇത് പ്രസാദം ഇടുന്ന കിഴക്കോട്ടാണല്ലോ, എപ്പോഴും അങ്ങനെയാണ്. കിഴക്കോട്ട് നോക്കി തൊഴുത് നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ആ നിവേദ്യം ഒന്ന് അനക്കി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ വീട് പടിഞ്ഞാറ്റേക്കാണ് ഇരിക്കണമെങ്കിൽ നമ്മൾ പൊങ്കാലയിടേണ്ടത് കിഴക്കോട്ടായിരിക്കണം. ഏത് ദിക്കിലോട്ടാവട്ടെ നിങ്ങളുടെ വീട്, പക്ഷേ നമ്മൾ PONGALA ഇടുന്നത് കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയായിരിക്കണം കേട്ടോ. ആ രീതി അത് വിട്ടുപോകരുത്. അപ്പോൾ എന്നിട്ട് നമുക്ക് വിളക്കൊക്കെ കെടുത്തി ആ പ്രസാദമൊക്കെ മാറ്റാം. ഇത്രയേ ഉള്ളൂ ആദിത്യ PONGALA ഇടാൻ. എന്നിട്ട് പ്രസാദം എല്ലാവരും കഴിക്കണം. ഈ ദിവസം ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നത് ഏറെ പുണ്യകരമാണ്. ഈ ആദിത്യ PONGALA ഇടുന്നതോടുകൂടി നമ്മുടെ വീട്ടിലെ ഐശ്വര്യങ്ങളൊക്കെ വളരെ വർദ്ധിക്കും. ശത്രുദോഷങ്ങൾ വളരെയധികം കുറയും. സാമാന്യമായിട്ട് വരുന്ന സൂര്യദോഷങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾക്ക് അറുതി വരാൻ, അങ്ങനെയുള്ള കുറേയധികം നമ്മുടെ ശരീരത്തിൽ ചില വിഷവസ്തുക്കൾ, ചില പ്രത്യേകതരം നെഗറ്റീവ് ഫോഴ്സ് ആയിട്ട് വരുന്ന അത്തരം വിഷവസ്തുക്കളാൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, നമുക്കിങ്ങനെ മനസ്സിന് ഒരു ബലമില്ലായ്മ, അങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥകൾ, ഇതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ത്വക്ക് രോഗങ്ങൾക്ക് ശമനം ഉണ്ടാവുന്നതാണ്. ഇതിനെല്ലാം ഈ ആദിത്യ PONGALA വളരെ ഗുണകരമാണ്. എന്ത് ലളിതാണ് ഇതിടെ, അല്ലേ? അപ്പോൾ ഇത് ഇത്തവണ നമുക്കിടാം കേട്ടോ. എല്ലാവരും പരമാവധി കഴിയുന്നവരെല്ലാം ഇടണം. തലേ ദിവസം മത്സ്യമാംസാദികൾ കഴിക്കരുത്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മത്സ്യമാംസാദികൾ കഴിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് അന്നേ ദിവസം അത് വേണ്ട എന്നാണ്. കാര്യം അതൊരു വ്രതം പോലെ നിൽക്കട്ടെ, അന്ന് മത്സ്യമാംസാദികളൊന്നും വേണ്ട, ആ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഇങ്ങനെ PONGALA ഇടുന്നവരെല്ലാം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, PONGALA ഇടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണ് അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.